അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സമസ്തയുടെ ഉറച്ച അനുഭാവികളെ, നമുക്കറിയാം നമ്മളിവിടെ ഇങ്ങനെ ഒത്തുചേരുന്നതിനെ ഉണ്ടായ സാഹചര്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏതാനും ചില ആളുകൾ നമ്മുടെ സമീപമായ മലപ്പുറത്ത് കൂടിച്ചേരുകയും നമ്മുടെ എല്ലാം കരളിൻ്റെ കഷ്ണമായിട്ടുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വ നേതൃത്വത്തെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയ ഒരു പരിപാടി തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നേതൃത്വം ഇന്ന് ഓരോ പോയിന്റുകളും എണ്ണമിട്ടുകൊണ്ട് സമുദായത്തിന് മുമ്പിൽ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. ഈ അടുത്ത സമയത്തായി നമ്മുടെ സമസ്തയുടെ പ്രധാനപ്പെട്ടൊരു പ്രഭാഷകനാണ് നൗഷാദ് ബാഖവി ഉസ്താദ് അവർകൾ. ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം നടത്തിയൊരു ദുഴയുടെ ഒരു ഭാഗം ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം ആരംഭിക്കാമെന്ന് ഇപ്പൊ മനസ്സിൽ വന്നു. ഉസ്താദ് ദുഴയിൽ ഒരു ഭാഗത്ത് പറയുണ്ടായി, ഒരുപാട് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ സമസ്ത പോരാ, ജിഫ്രി തങ്ങൾ പോരാ, എം ടി ഉസ്താദ് ഒന്നും പോരാ, ആലിക്കുട്ടി ഉസ്താദ് പോരാ എന്ന് പറയുന്ന പടുജാഹിലുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കെതിരെ ആര് ആക്ഷേപവുമായി വന്നാലും എസ് കെ എസ് എസ് എഫിന്റെ ചുനക്കുട്ടികൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും എന്ന് ഉറക്കെ പറയാൻ ഈ വേദി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വേദിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി S K S S F Perinthalmanna മേഖലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് അൻവർ റഹ്മാനി അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മളുടെ ഈ ഒരുമിച്ച് കൂട്ടലിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്തയോടുള്ള മഹബത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സയ്യിദ് ഒ എം എസ് തങ്ങൾ മേലാറ്റൂർ അവറുകളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരും ആദരണീയരുമായ മുബാറക്കായി സദസ്സിലെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ മഹൽ വ്യക്തിത്വങ്ങൾ, വിശിഷ്യ ഈ പരിപാടിയുടെ പ്രാരംഭ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച സയ്യിദ് ഹബീബുള്ള തങ്ങൾ, സയ്യിദ് മുത്തലിബ് തങ്ങൾ അരിമ്പ്ര, സയ്യിദ് ഫസൽ തങ്ങൾ കാളാവ്, അഭിനന്ദരും ആദരണീയരുമായ യോഗാധ്യക്ഷൻ മുഹമ്മദ് അൻവർ റഹ്മാനി, സ്വാഗത ഭാഷകൻ സബിൻ പട്ടിക്കാട്, ഇവിടെ നമ്മിലേക്ക് വീഡിയോ ക്ലിപ്പിംഗ് സഹിതം വിഷയാവതരണം നടത്തി ഇടപെടാനിരിക്കുന്ന അഭിനന്ദരും ആദരണീയരുമായ സൽമാൻ അസ്ഹരി, മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു അസ്റാറഹും, അവരെല്ലാം നമ്മൾ ഇത്തരം ഈ സമയത്ത് അനുസ്മരിക്കേണ്ടതുണ്ട്. അവരുടെയൊക്കെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ, അവരുടെ മദദ് റഹ്മാൻ നമ്മിലേക്ക് നൽകട്ടെ. ഇന്നത്തെ ഈ യോഗം കൊണ്ടുള്ള ലക്ഷ്യം എന്താണോ ആ ഒരു ലക്ഷ്യത്തിന്റെ പ്രഭാഷണം കേൾക്കാനിരിക്കുകയാണ്. അത് അവതരിപ്പിക്കാനുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തന രംഗത്ത് കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലത്തോളമായി കേരളത്തിൽ മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിൽ ഇതര രാജ്യങ്ങളിൽ വരെ സ്തുത്യർഹമായി ഇടപെടൽ നടത്തി നമ്മിലേക്ക് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ മഹിതമായ പ്രസ്ഥാനം അൽഹംദുലില്ലാ നൂറ് വർഷം പൂർത്തീകരിച്ച് അതിന്റെ സമാപന സമ്മേളനം കാസർഗോഡ് കുനിയയിൽ അടുത്ത ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുകയാണ്. ഇത്തരം പരിപാടികളൊക്കെ അതിന്റെ പ്രചരണങ്ങളാണ്. S K S F, S Y S, S M F ഏത് തലത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങൾ ഏത് പരിപാടി വെക്കുകയാണെങ്കിലും അത് ഈ മഹിതമായ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തെ എതിർക്കാൻ വേണ്ടി സംഘടിപ്പിച്ച പരിപാടിയാണെങ്കിൽ പോലും നൂറാം വാർഷിക സമ്മേളന പ്രചരണമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തന്നെ വിജയകരമാകുന്ന രൂപത്തിൽ ഇടപെടാൻ നമ്മയൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ഖുർആൻ നമ്മോട് അധ്യാപനം നടത്തുന്നത് വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ ഗുണകരമായ കാര്യത്തിൽ സഹകരിക്കുക, ഇടപെടുക, സഹായിക്കുക, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതോപദേശം കൊണ്ട്. അതാണ് മഹിതമായ പ്രസ്ഥാനം ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തോളമായി നമ്മിലേക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം കാര്യമായി നമ്മുടെ ജീവിതത്തിലും സമർപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മളും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ വിദ്വേഷപരമായ, ശത്രുതാപരമായ, പരസ്പരം ഒരുപാട് സ്പർദ്ധയുണ്ടാക്കുന്ന രൂപത്തിൽ നിങ്ങൾ സഹായിക്കണ്ട, സഹകരിക്കണ്ട, അതിനുള്ള പരിപാടികൾ സംഘടിപ്പിക്കണ്ട എന്ന് വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം. ആ അധ്യാപനം അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോ സ്വാഭാവികമായും ഈ അധ്യാപനത്തിന് എതിരായി വരുന്ന ഇടപെടൽ നടത്തുന്നവരെ തുറന്നു കാണിക്കേണ്ട ബാധ്യത മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തിൽ താല്പര്യപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾക്കാണ്. ഈ ഒരു ആശയത്തെ അല്ലെങ്കിൽ ഈ ഒരു ആയത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആയത്തിന്റെ ആശയത്തെ എതിർത്തുകൊണ്ട് മറ്റുള്ളവരിൽ സ്പർദ്ധയുണ്ടാക്കാനും ഗുണത്തിൽ നിന്ന് വിദ്വേഷപരമായ അവസ്ഥയിലേക്ക് എത്തിക്കാനും ചില ഛിദ്രശക്തികൾ ശ്രമം നടത്തുമ്പോ അത് നമുക്ക് നല്ലതല്ല, അന്യമാണ് എന്ന് സമൂഹത്തിലേക്ക് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകം ഭാരവാഹികൾക്കുണ്ട്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മികച്ചു നിൽക്കുന്ന മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണ മേഖലാ കമ്മിറ്റി ഇത്തരം ഒരു പരിപാടി വെച്ചത്. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചു, കഴിഞ്ഞ ദിവസം ഒരു പരിപാടി അഥവാ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനത്തിനെ തള്ളിക്കളയുന്ന രൂപത്തിൽ പരസ്പരം സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി വിശിഷ്യ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വങ്ങൾക്കിടയിൽ ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണ രംഗത്തുള്ള മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിൽ അതിന്റെ നേതൃത്വത്തെ അടച്ചാക്ഷേപിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിയപ്പോ അത് സമൂഹത്തിലേക്ക് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്ക് തന്നെയാണ്. അതിന് തന്നെയാണ് ഈ പരിപാടി വെച്ചിട്ടുള്ളത്. അപ്പൊ മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ കീഴ്ഘടകങ്ങളുടെയും നേതാക്കന്മാർ ഭാരവാഹികൾ പറയാണ്, നേരത്തെ സൂചിപ്പിച്ച ആയത്തിന്റെ പശ്ചാത്തലത്തിലും ഇപ്പൊ സമർപ്പിച്ച ഹദീസിന്റെ പശ്ചാത്തലത്തിലും നമ്മൾ വിദ്വേഷമുള്ളവരാവരുത്, നമ്മൾ ഗുണകാംക്ഷികളാവണം, നമ്മൾ പരസ്പര സ്പർദ്ധയുണ്ടാക്കുന്നവരാവരുത്, നമ്മൾ നന്മ ഉപദേശിക്കുന്നവരാവണം, നമ്മൾ രണ്ട് അനുഗ്രഹത്തിൽ വഞ്ചിതരാവരുത്. ആ രണ്ട് അനുഗ്രഹത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ശുക്ർ പറയുന്നവരാവണം. ഈ അനുഗ്രഹം അള്ളാഹു നൽകിയത് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തന്നെ ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി ഈ അനുഗ്രഹം ഉപയോഗപ്പെടുത്തുന്നവരാവണം. അതിനാണ് ഈ പരിപാടി.
ആ രണ്ടനുഗ്രഹത്തിൽ വഞ്ചിക്കപ്പെട്ട വ്യക്തിത്വങ്ങളാണ് കഴിഞ്ഞ ദിവസം ആ പരിപാടി നടത്തിയത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് അനുഗ്രഹത്തിൽ അധികം മനുഷ്യരും വഞ്ചിതരാണ്. ആ വഞ്ചിതരായ ആളുകൾ അത്തരം പരിപാടികൾ നടത്തും. എന്നാൽ വഞ്ചിതരാവാത്ത ആളുകൾ സമൂഹത്തിലേക്ക് അതിന്റെ യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്താൻ ഇത്തരം പരിപാടികൾ നടത്തണം. അതിന്റെ ഭാഗമായി എസ് കെ എസ് എഫ് സംഘടിപ്പിക്കുക. രണ്ടനുഗ്രഹത്തിൽ പല ആളുകളും വഞ്ചിതരാണ്. ആരോഗ്യമുണ്ട്. ആ ആരോഗ്യത്തെ ഇങ്ങനെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമയാണ് ഇന്ന്, ഷേഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദാണ് ഇന്ന് അതിന്റെ സെക്രട്ടറി. അപ്പോ അത്തരം വ്യക്തിത്വങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന രൂപത്തിൽ, പ്രത്യേകിച്ച് സമൂഹത്തിലേക്ക് എല്ലാ നിലക്കുള്ള ആദരവും നൽകിക്കൊണ്ട് സമൂഹം തിരിച്ചും ആ ആദരവ് അഭിനന്ദനായ സയ്യിദുൽ ഉലമക്ക് നൽകിക്കൊണ്ട് മുന്നേ മുന്നേറുമ്പോ അതിൽ അസൂയാലുക്കളായ ഏതാനും വ്യക്തിത്വങ്ങൾ നിരന്തരം അവരുടെ ഒഴിവ് സമയങ്ങൾ അവർ ഫേസ്ബുക്കിലായി, വാട്സപ്പിലായി, ഇൻസ്റ്റാഗ്രാമിലായി എഴുതാനും പറയാനും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒഴിവ് സമയം അങ്ങനെ വഞ്ചിതരാവണം. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മോചിതരാവണം. സമൂഹത്തിലേക്ക് ഇതിന്റെ യാഥാർത്ഥ്യത്തെ പറഞ്ഞു കൊടുക്കണം എന്നുള്ള നിലക്ക് ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രബോധന ദൗത്യം ഇന്നത്തെ കാലത്ത് നിർവഹിക്കുന്ന രൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സാന്ദർഭികമായ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നബി തങ്ങളെ മാതൃക അല്ലെങ്കിൽ അമ്പിയാക്കളുടെ മാതൃകയാണ് ഞങ്ങൾ ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അപ്പൊ നാളെ വരും നിങ്ങൾ അനങ്ങിയ അമ്പിയാക്കളെ അടുത്തേക്ക് ഇരിക്കുകയാണ്. എന്തിനാ അമ്പിയാക്കളെ അടുത്തേക്ക് എടുക്കണമെന്നാ ചോദ്യം. മുമ്പ് ഞാൻ മലപ്പുറത്ത് ഒരു പ്രസംഗം നടത്തിയത് അപ്പൊ ഇതേപോലെ സംസാരിച്ചപ്പോ അനങ്ങിയ അമ്പിയാക്കളാണ്, അമ്പിയാക്കളാണ് നമ്മുടെ മാർഗദർശികൾ, അമ്പിയാക്കളാണ് നമ്മുടെ മാർഗദർശികൾ. ആ അമ്പിയാക്കൾക്ക് ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഈ ഒരു വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം ഉലമാക്കളിലാണ്. ആ ഉലമാക്കളുടെ മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ കീഴ്ഘടകങ്ങളാണ് സൂചിപ്പിച്ചതുപോലെ എസ് കെ എസ് എഫ് അടക്കമുള്ള ഇത്തരം കമ്മിറ്റി ഭാരവാഹികൾ. അപ്പൊ അവർ പ്രവർത്തനം നടത്തുന്നത്, പ്രബോധനം നടത്തുന്നത് ആ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാ മുർസലുകളെ ഏത് രൂപത്തിലാ പ്രബോധനം നടത്തി അതന്നെ കാലത്തിനനുസരിച്ച് രൂപങ്ങൾക്ക് ചെറിയ മാറ്റം ഉണ്ടാവും. അന്ന് ഇതേമാതിരി എൽ സി ഡി ക്ലിപ്പ് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, ഇന്നിപ്പോ അതുണ്ടാവും. അതല്ല പ്രബോധനം ദൗത്യം എന്ന ആ പൂർണ്ണാർത്ഥത്തിലുള്ള വിജയകരമായ അവസ്ഥയിലേക്ക് ഇന്നത്തെ കാലത്ത് കൊണ്ടെത്തിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിത പ്രസ്ഥാനം അല്ലാതെ അതിന്റെ കീഴ്ഘടകം അല്ലാതെ മറ്റാരുണ്ട്? ഇനി നമ്മളിങ്ങനെ പറയാതിരുന്നാലോ? ഇപ്പൊ എസ് കെ എസ് എഫ് എന്ന ഈ പഞ്ചാക്ഷരി പെരിന്തൽമണ്ണ മേഖലാ കമ്മിറ്റി ഇങ്ങനെ പറയാതിരുന്നാൽ പിന്നെ ആരത് പറയാ? അപ്പൊ അതിനുവേണ്ടി ഈ സംഘടിപ്പിച്ച പരിപാടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ തന്നെ കബൂലാക്കട്ടെ. മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ഹക്കായ പാതയാണ്. ആ ഹക്കായ പാത ഒരു നൂറ്റാണ്ട് കാലത്തോളമായി നമ്മിലേക്ക് സമർപ്പിച്ചത് കൊണ്ട് സമൂഹത്തിലേക്ക് ഒരു പോറലും പറ്റിയില്ല. ഏത് തരത്തിലും മാത്രമല്ല, യഥാർത്ഥമായ വിശ്വാസ ശൃംഖലയെ വാർത്തെടുക്കാൻ, അതിലൂടെ നന്മ സമൂഹത്തിലേക്ക് സമർപ്പിക്കാനും ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പ്രബോധന ദൗത്യം വിജയകരമായി എത്തിക്കാൻ സാധ്യമായിട്ടുണ്ട്. ഇനി അതിന്റെ നൂറാം വാർഷിക സമാപന സമ്മേളനം നടത്തുമ്പോൾ അത് നമുക്കെല്ലാവർക്കും വിജയകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെയൊക്കെ സാന്നിധ്യം, സഹകരണം, പ്രചോദനം, പ്രവർത്തനം, പ്രോത്സാഹനം ഉണ്ടാവണം എന്നുകൂടെ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഛിദ്രശക്തികളിൽ നിന്ന് മഹിതമായ പ്രസ്ഥാനത്തെ, നമ്മുടെ നേതൃത്വത്തെ എല്ലാ നിലക്കും കാത്ത് സംരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദ്, ശൈഖുൽ ജാമിഅ അലിക്കുട്ടി ഉസ്താദ്, ശൈഖുനാ കൊയ്യോട് ഉസ്താദ് അടക്കമുള്ള ആ വ്യക്തിത്വങ്ങൾക്കും അതിന്റെ കീഴ്ഘടകങ്ങളും അതിന്റെ ഭാരവാഹികളും മുശാവറ മെമ്പർമാരടക്കമുള്ള എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുരാരോഗ്യം പ്രദാനം ചെയ്യട്ടെ, നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുന്നു. ബിഹഖി നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം ഉച്ചരിച്ച് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.